ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോഴത്തെ trending റെസിപ്പി ആയിട്ടുള്ള സമൂസ കോണുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് സമൂസ ഷീറ്റ് ഉപയോഗിച്ച് തന്നെ ഈ കോണ് തയ്യാറാക്കിയെടുക്കാം. കൂടാതെ ഞാൻ സവാളയും തക്കാളിയൊന്നും വഴറ്റാതെയുള്ള നല്ലൊരു ടേസ്റ്റി ഫില്ലിംഗ് ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. വരൂ, നമുക്ക് പുറംഭാഗമൊക്കെ നല്ല ക്രിസ്പിയും അകത്ത് നല്ല ജ്യൂസിയും ആയിട്ടുള്ള കോൺ സമൂസ റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഇതിലോട്ടുള്ള ഫില്ലിംഗ് റെഡിയാക്കുന്നതിനായി ഞാനൊരു ബൗളിലോട്ട് ഒരു കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. വളരെ തിന്നായിട്ടല്ല, എന്നാൽ വലിയ കഷ്ണങ്ങളല്ലാതെയാണ് മുറിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അരിഞ്ഞ ഒരു കഷ്ണം ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് ചെറിയ കഷ്ണങ്ങളാക്കി പൊരിച്ചെടുത്ത ചിക്കനാണ്. നമ്മൾ നോർമൽ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് ഫ്രൈ ചെയ്തെടുത്തതാണിത്. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാൻ ശ്രദ്ധിക്കണേ. കൂടാതെ എല്ലില്ലാത്ത ചിക്കനാണ് ഇത്. ഇനി ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതിലോട്ട് ചില്ലി ഫ്ലേക്സും ചേർക്കാം. ഇനി ഞാൻ ഇപ്പോൾ ചേർത്തത് കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തതാണേ. ചീസൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ കോണിനൊരു പ്രത്യേക ഫ്ലേവറാണേ. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ തീർച്ചയായും ചേർക്കണേ, അല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യാം. ഒറിഗാനോ ഒക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഒറിഗാനോയ്ക്ക് പകരം നിങ്ങൾക്ക് പിസ്സ സോസും ചേർക്കാവുന്നതാണ്. ഞാൻ ഇതിലോട്ട് ഒറിഗാനോയും ടൊമാറ്റോ സോസുമാണ് ചേർക്കുന്നത്. നിങ്ങൾക്കിതിന് പകരം വേണമെങ്കിൽ പിസ്സ സോസ് മാത്രം ചേർക്കാം. ഞാനൊരു 2 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ മസാല പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്. സവാളയൊന്നും വഴറ്റാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇതിന് പകരം ഇഷ്ടമുള്ള ഫില്ലിങ് ഉപയോഗിക്കാം കേട്ടോ. ഞാനൊരു ഈസി ഫില്ലിംഗ് റെസിപ്പി ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇത് നല്ല ടേസ്റ്റുമാണ്. നമുക്കിനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെച്ച് samoosa cone തയ്യാറാക്കിയെടുക്കാം. ഞാൻ കുറച്ച് സമൂസ ഷീറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. നടുകെ മടക്കി കത്രിക ഉപയോഗിച്ചൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാകുവേ. ഷീറ്റ്സൊക്കെ ഞാനൊരു കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് 1.5 ടീസ്പൂൺ മൈദ ചേർത്ത് പാകത്തിന് വെള്ളം ഉപയോഗിച്ച് കലക്കിയെടുക്കാം. കുറച്ച് തിക്കായിട്ട് വേണം കേട്ടോ കലക്കിയെടുക്കാൻ. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം.
ഏകദേശം ഈ ഒരു തിക്നെസ് മതിയായിരിക്കും. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഓരോ സമൂസ ഷീറ്റും എടുത്ത് ഇതുപോലെ കോൺ ഷേപ്പിലൊന്ന് മടക്കിയെടുക്കാം. ഈ ബാക്കി വരുന്ന ഭാഗത്ത് നമുക്ക് കുറച്ച് മൈദ ചേർത്ത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ കോണ് റെഡിയായി കിട്ടിക്കോളുവേ. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള ഷീറ്റ്സ് കൊണ്ടെല്ലാം കോണ് റെഡിയാക്കി എടുക്കാവേ. നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടി കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് മടക്കിയെടുത്ത ശേഷം ബാക്കി വരുന്ന ഭാഗത്ത് മൈദ ചേർത്ത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലത്തെ ബ്രഷ് ഉപയോഗിച്ച് മൈദ ചേർത്ത് കൊടുത്താൽ കുറച്ചേ ആവുകയുള്ളൂ, പെട്ടെന്ന് ഒട്ടിക്കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിൽ കുറച്ച് സേമിയ പൊടിച്ചെടുത്തിട്ടുണ്ട്. മാക്സിമം ചെറുതായിട്ട് പൊടിക്കണേ. ഇനി ഓരോ കോണും എടുത്ത് അതിനുള്ളിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. ഫില്ലിങ് മാക്സിമം ടൈറ്റായിട്ട് നിറച്ച് കൊടുക്കണേ. നന്നായി നിറച്ചെടുത്ത ശേഷം അതിന് മുകളിലായിട്ട് നേരത്തെ കലക്കി വെച്ച മൈദയില്ലേ, അതിൻ്റെ ഒരു തിൻ ലെയർ തയ്യാറാക്കിയെടുക്കാം. എന്നിട്ട് അതിന് മുകളിലോട്ടായിട്ട് പൊടിച്ച് വെച്ച സേമിയ വിതറി കൊടുത്ത് നന്നായി പ്രസ് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ഓരോ കോണും റെഡിയാക്കി എടുക്കാവേ. മൈദ കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല, ഈ ഫില്ലിംഗ് ഒന്ന് കവറായി കിട്ടിയാൽ മതിയാകും. ഈ കോണ് കുത്തനെ പിടിച്ച് മൈദയിൽ മുക്കിക്കഴിഞ്ഞാൽ ഫില്ലിംഗ് എല്ലാം താഴെ വീണ് പോകാൻ ചാൻസ് ഉണ്ട്. സേമിയ ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുത്ത ശേഷം കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതവിടെ ഒട്ടിയിരുന്നോളും. ഇനി ബാക്കിയുള്ള കോണും നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാം. അങ്ങനെ എല്ലാ കോണും ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ, കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. ഫില്ലിങ്ങും സൂപ്പറാണ്. ഇനി ഒരു പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കാം. എണ്ണ നന്നായി ചൂടായി വന്ന ശേഷം അതിലോട്ട് ഓരോ കോണായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് മൂന്നെണ്ണമൊക്കെ ഒരുമിച്ചിടാം കേട്ടോ. നല്ല ചൂടായ എണ്ണയിലോട്ട് ഈ കോൺ ഇട്ട് കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ച് കൊടുത്താൽ മതിയാവേ. അപ്പോൾ ഈ ഫ്രൈ ആയി കിട്ടുന്ന സമയം കൊണ്ട് ഫില്ലിങ്ങിനകത്ത് ചീസൊക്കെ നന്നായി മെൽറ്റായി കിട്ടിക്കോളും. ഈ സ്നാക്സ് ഒട്ടും എണ്ണയൊന്നും കുടിക്കുന്നില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. കാണാനും നല്ല ഭംഗിയാണ്. ഇഫ്താർ പാർട്ടികളിലും വീട്ടിലൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ കുട്ടികൾക്ക് വെറുതെ കഴിക്കാനൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. ഇതിൻ്റെ ഫില്ലിംഗ് ആണെങ്കിൽ നമ്മുടെ പിസ്സയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ അതേ ഫ്ലേവറാണ്. എല്ലാ സ്നാക്സും ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാണാൻ എന്ത് ഭംഗിയാണല്ലേ, കഴിക്കാനും അത്ര തന്നെ ടേസ്റ്റാണേ. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ഈ സ്നാക്ക് കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടും കാണാൻ നല്ല ഭംഗിയിലും കിട്ടിയിട്ടുണ്ട്. അകത്ത് നല്ല ജ്യൂസിയാണ്. വെജിറ്റബിൾസിൻ്റെ ക്രഞ്ചിനെസ്സും ചീസും ചിക്കനും എല്ലാം കൂടി ചേർന്ന് നല്ലൊരു ഫ്ലേവറാണ്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.